നമ്മളെ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞെടുത്താണേ.
ഇത് പാണ്ടിക്കാട് നിന്നും നാലര കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ പോകുന്ന ഒലിപ്പുഴ അറിയും, പ്രോപ്പർ ഒലിപ്പുഴ.
ഒലിപ്പുഴ. ഒലിപ്പുഴ, ഓക്കെ. ആ
ഇവിടെ സ്വദേശം പറഞ്ഞാൽ ശരിക്കും താഴെ പൊക്കത്ത് ഒരു മദ്രസ,
ആ ആ ആ നിങ്ങളെ പേര് കുഞ്ഞാപ്പൽ?
പേര് കുഞ്ഞാപ്പുക പട്ടണത്തിൽ.
ഓക്കെ. അപ്പോ എന്റെ കൂടെ വിഷ്ണു ഉണ്ട്. അപ്പോ ജി ടി കാറ്റഗറിപ്പെട്ട മാർബിൾ നമ്മൾ വിരിച്ചിട്ടുള്ളത്. പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് അല്ലെ?
അതെ അതെ. ആ ആ
അവസാനത്തെ ദിവസമാണ്. ഓക്കെ, നമ്മളെങ്ങനെ നിങ്ങൾ പരിചയപ്പെട്ടത്?
അത് മോനിങ്ങനെ പിന്നെ ഫേസ്ബുക്ക് പ്രകാരം പിന്നെ ആണ്.
ആ, അങ്ങനെ കണ്ടതാണല്ലേ.
പിന്നെ ഞാൻ പഴയ മലപ്പുറം ആ റൂട്ടിലൊക്കെ പഴയ ഒരു ബസ്സിലെ പണിക്കാരനാണ്.
ഓക്കെ. ആ ഓക്കെ.
തിരൂർ റൂട്ടിലൊക്കെ അറിയും.
അപ്പൊ അവിടെയൊക്കെ അറിയും.
അപ്പൊ അങ്ങനെ പോയി നോക്കാറിന് വന്നാണ്.
ഓക്കെ.
അപ്പൊ കുഴപ്പമില്ലാന്ന് തോന്നി.
അപ്പോ
അപ്പൊ ഇങ്ങനെ
നമ്മൾ വീട് താമസിച്ച് കുറച്ചു കാലം താമസിച്ചിരുന്നു അല്ലേ?
ആ കുറച്ചു കാലം താമസിച്ചിരുന്നു ഞങ്ങള്.
താമസിച്ചിരുന്നു.
പണി പൂർത്തിയായില്ല അന്ന് പെട്ടെന്ന് കയറി ഇരുന്നായിരുന്നു.
ആ ഹാ ഹാ അപ്പൊ ആ ഒരു ചെറിയൊരു ദിവസം കുറച്ച് ദിവസം താമസിച്ചു. കാർപ്പറ്റ് വിരിച്ചിരുന്നു അല്ലേ?
കാർപ്പറ്റ് വെച്ചു.
കാർപ്പറ്റ് വെച്ചിരുന്നു. അപ്പോ നമ്മള് നിങ്ങൾ വീഡിയോസ് കണ്ടിരുന്നോ? നമ്മളെ കണ്ടിരുന്നു.
വീഡിയോസ് കണ്ടിരുന്നു. ഉം അങ്ങനെ
ഓക്കെ. അപ്പോ നമുക്ക് ഏത് മെറ്റീരിയലാ നമ്മള് വാങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഏത് മെറ്റീരിയലാ വാങ്ങണം എന്ന് അങ്ങനെ ഉണ്ടായിരുന്നു? കളറോ കാര്യങ്ങളോ?
അത് മോനിങ്ങനെ പറഞ്ഞു. മോനിങ്ങനെ സിവില് എഞ്ചിനീയറാണ്.
സിവിൽ എഞ്ചിനീയർ ആണ്.
ആ അവനവിടെ സൗദിയിൽ വർക്ക് ചെയ്യാണ്.
ഓക്കെ. ആ ഹാ വർക്ക് ചെയ്യണ.
അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഷാമില്.
ഓക്കെ. മകന്റെ പേരെന്തായിരുന്നു? ഷാമിദ്. ഓക്കെ. ആ
അപ്പൊ ജി ടി ആണ് എടുത്താൽ മതി പറഞ്ഞ്.
ആ ആ
ഞങ്ങൾ മൊത്തത്തിൽ ഞാൻ ടൈൽസ് ഇട്ടുങ്ങാണ്ട് പെട്ടെന്ന് പൂർത്തിയാക്കണം എന്നാ കരുതി.
വിചാരിച്ചിരുന്നു. ഓക്കെ.
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ അവിടെ എത്തി കണ്ടു.
മെറ്റീരിയല് അപ്പൊ അവിടെ ചെന്ന് മെറ്റീരിയൽ സെലക്ട് ചെയ്തല്ലോ.
നമ്മൾ അതെ സെലക്ട് ചെയ്തു.
ആരൊക്കെ വന്നിരുന്നു?
ഞാനും മോളും വന്നിരുന്നു.
മോളും വന്നിരുന്നു. ഓക്കെ. മാർബിളൊക്കെ അവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു സ്ലാബേ കാണുള്ളൂ നിങ്ങള് അല്ലെ?
അതെ,
പെട്ടെന്ന് അതുപോലെ കുറച്ച് വിരിച്ചു. അപ്പൊ നമ്മൾ വിരിച്ചു കഴിഞ്ഞു.
അതിവിടെ വിരിച്ചു.
അപ്പോ അതെങ്ങനെ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതോ അതേപോലെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആയിട്ടുണ്ടോ അതോ?
ഉദ്ദേശിച്ച പോലെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
കാണാൻ ഒന്നാമത് നമ്മള് അതിന്റെ പണിക്കാര് വളരെ പണിക്ക് വന്നവര് വളരെ നല്ലൊരു ആക്റ്റീവായ ആളുകളാണ്.
ഓക്കെയാണ്. ഓക്കെയാണ്.
കാരണം ഇപ്പൊ പൊതുവിലെ നമ്മൾ യു പിക്കാരും പിന്നെ ബീഹാറുകളെന്നൊക്കെ പറഞ്ഞാല് ഒരു മറ്റൊരു രൂപത്തിലാണ്.
അതെ,
പക്ഷെ നമുക്ക് ഇവിടെ വന്നവര് വളരെ പെർഫെക്റ്റ് ആയ നല്ല ആളുകൾ.
പെർഫെക്റ്റ് ആയിട്ടുള്ള ടീമായിരുന്നു. ഓക്കെ. വർക്ക് എടുത്തിരുന്നത് ഫസൽക്കായിരുന്നു അല്ലേ? ഫസൽക്കായിരുന്നു വർക്ക് എടുത്തത്. ഈ വർക്കേഴ്സ് ഒക്കെ ഞങ്ങളെ കൂടെ പത്ത് പതിനഞ്ച് കൊല്ലം ഞങ്ങൾ കൂടെയുള്ള ടീമാ.
ആ അത് പറഞ്ഞു അയാള്.
അപ്പൊ അത് അതാണ് നമ്മൾ അവരിലെ വിശ്വാസം.
പിന്നെ അവര് നമ്മളെ ഇവിടെ വന്നാലൊരു പിന്നെ വളരെ കോപ്പറേഷനാണ്. നമ്മളെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടുകാരെ പോലെ അവർക്കും നമ്മളൊക്കെ ഒരു ഒരുമില്ല ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക അങ്ങനത്തെ ഒരു രീതി.
അതെ, എല്ലാം റെഡിയാക്കി. അതെ, ഇവിടെ താമസിച്ചിട്ടാണ് വർക്ക് എടുത്തിരുന്നത് അല്ലേ?
ആ ഇവിടെ താമസം.